ദൈവസ്വരം കേട്ട് നസ്രത്തിലേക്ക് തിരുക്കുടുംബത്തെ നയിച്ചവനെ, ദൈവഹിതത്തെ പിൻചൊല്ലിടുവാൻ ഈശോയ്ക്കു മാതൃകയായവനെ, അനുസരണത്തിൻ നിദാനമേ, എളിമതൻ വിളനിലമായവനെ, സർവേശനേകിയ ദർശനങ്ങൾ പൂർണ്ണമായി പാലിച്ച പുണ്യവാനേ. തിരുസഭാമാതാവിൻ പാലകനെ, മക്കളാം ഇവരെ നീ ഓർക്കണമേ. പാലകന്റെ പാഥേയം.
ബലവാനായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ, ബലവാനായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ. വിണ്ടലനാഥ ഓശാന ഓശാന ഓശാന, മഹിതലനാഥ ഓശാന ഓശാന ഓശാന. വിണ്ടലനാഥ ഓശാന ഓശാന ഓശാന. മഹിതലനാഥ ഓശാന ഓശാന ഓശാന. സർവചരാചര സൃഷ്ടാവേ പരിപാലകനെ വാഴ്ത്തിടാം. സർവചരാചര സൃഷ്ടാവേ പരിപാലകനെ വാഴ്ത്തിടാം. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
പരമപരിശുദ്ധനായ ദിവ്യകാരുണ്യ യേശുവിൻ്റെ ഏറ്റവും അനുഗ്രഹീതമായ സാന്നിധ്യം ഞങ്ങളിപ്പോൾ അനുഭവിച്ചറിയട്ടെ. പതിനായിരക്കണക്കിന് മാലാഖമാർ ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവസുതനെ നോക്കിക്കൊണ്ട്, ത്രിയേക ദൈവത്തെ നോക്കിക്കൊണ്ട് പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പ്രകീർത്തിക്കുന്നു. സെറാഫുകളും വിശുദ്ധ ഗണവും സ്വർഗീയ വൃന്ദങ്ങൾ ഒന്നടങ്കം ദൈവത്തിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നു. ഓ പരമപരിശുദ്ധനെ, യെശയ്യാ പ്രവാചകനെ പോലെ ഞങ്ങളും പറയുന്നു, ഇതാ ഞങ്ങൾ അശുദ്ധരായിട്ടുള്ളവർ, ഞങ്ങൾ അശുദ്ധരായിട്ടുള്ള മനുഷ്യരുടെ മധ്യേ വസിക്കുന്നവർ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണമേ. നമുക്ക് സ്നേഹത്തോടെ നമ്മുടെ അശുദ്ധമായ ജീവിത സാഹചര്യങ്ങളെ, പരിസരത്തെ, ലോകത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. അതേ, നമ്മുടെ ദൈവം പരിശുദ്ധനാണല്ലോ, നമ്മുടെ കർത്താവ് പരിശുദ്ധനാണല്ലോ. അവനെ നോക്കിക്കൊണ്ടാണല്ലോ, അവൻ്റെ പരിശുദ്ധിയുടെ മുമ്പിലാണല്ലോ സകലരും വണങ്ങുന്നത്. ഓ പരമപരിശുദ്ധനെ, സാധാരണക്കാരനായ ഒരു മരപ്പണിക്കാരനായ ജോസഫിൻ്റെ കരങ്ങളിലേക്ക് അവൻ്റെ മാറോട് ചേർക്കപ്പെടുവാനും അവൻ്റെ ചങ്കിലൊന്നാകുവാനും അവനാൽ പഠിപ്പിക്കപ്പെടുവാനുമെല്ലാം നീ അവനിലേക്ക് ഇറങ്ങി വന്നു. അതെ, പരിശുദ്ധമായൊരു കരത്തിനെ പരിശുദ്ധനായവനെ സ്വീകരിക്കാൻ കഴിയൂ എന്ന് ഞങ്ങൾ അറിയുന്നു.
77-ാം സങ്കീർത്തനത്തിൽ ഞങ്ങളിങ്ങനെ വായിക്കുന്നു, ദൈവത്തിൻ്റെ മാർഗങ്ങൾ പരിശുദ്ധമാണ്. കർത്താവെ, ഞങ്ങളുടെ വഴികളെ അവിടുന്ന് പരിശുദ്ധമാക്കണമേ. ഞങ്ങളുടെ ആലോചനകളെ അവിടുന്ന് പരിശുദ്ധമാക്കണമേ. ഞങ്ങളുടെ ചിന്താഗതികളെ അവിടുന്ന് പരിശുദ്ധമാക്കണമേ. ഞങ്ങളുടെ ജീവിത വ്യാപാരങ്ങളെ അവിടുന്ന് പരിശുദ്ധമാക്കണമേ. ഞങ്ങൾ ജീവിക്കുന്ന ലോകത്തെ അവിടുത്തെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധനായവനെ, ഒരിക്കൽ കൂടി ഈ പ്രപഞ്ചത്തിൻ്റെ മാറിലേക്ക് നിന്റെ പരിശുദ്ധിയുടെ വിളംബരം അയക്കുക, നിന്റെ പരിശുദ്ധിയുടെ ഗന്ധം അയക്കുക, നിന്റെ പരിശുദ്ധിയുടെ സാന്നിധ്യം അയക്കുക. ഞങ്ങളെല്ലാവരും പരിശുദ്ധരായിട്ട് മാറട്ടെ. കർത്താവിലേക്ക് നമുക്ക് നമ്മളെ തന്നെ കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധി കൊണ്ട് നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. Hallelujah, hallelujah. ദൈവമേ, ദൈവമേ, അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
ഹല്ലേലൂയ. പരമപരിശുദ്ധനേ ആരാധന,
ദൈവമേ, അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധി കൊണ്ട് ലോകത്തെ മുഴുവൻ നിറയ്ക്കണമേ.
ഹല്ലേലൂയ.
പരിശുദ്ധി കൊണ്ട് കുടുംബങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധി കൊണ്ട് ദൈവമക്കളെ നിറയ്ക്കണമേ.
നിറയ്ക്കണമേ, നിറയ്ക്കണമേ, ഞങ്ങളെ നിറയ്ക്കണമേ, നിറയ്ക്കണമേ.
പരിശുദ്ധി കൊണ്ട് ദൈവ ശുശ്രൂഷകരെ നിറയ്ക്കണമേ. പരിശുദ്ധി കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. അതേ ദൈവം പരിശുദ്ധനാണ്.
നീ പരിശുദ്ധനാ, പരിശുദ്ധനാകുന്നു, പരിശുദ്ധനേ.
ഞങ്ങളുടെ കർത്താവ് പരിശുദ്ധനാണ്. ഞങ്ങളുടെ ഈശോ പരിശുദ്ധനാണ്. ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ, ദൈവമേ നന്ദി, ദൈവമേ.
ഹല്ലേലൂയ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഓ ബലവാനെ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
ഓ മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്കു വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളെ അനുഗ്രഹിക്കേണമേ.
അതേ, ഈ ആരാധന സമൂഹത്തെ മുഴുവൻ ഓ പരമപരിശുദ്ധനെ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ഈ തലമുറയെ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണമേ. ഒരുപാട് തിന്മയാൽ രൂഢമാലമായിരിക്കുന്ന ഈ സമൂഹത്തെ ദൈവമേ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണമേ. അന്ധകാര വ്യാപൃതമായിരിക്കുന്ന ലോകത്തെ ദൈവമേ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണമേ. ഒരിക്കൽ കൂടി അങ്ങയുടെ കാൽപാദങ്ങളുടെ ശബ്ദം ഞങ്ങൾ കേൾക്കട്ടെ. അങ്ങയുടെ പരിശുദ്ധി ഇറങ്ങുന്നത് ഞങ്ങൾ കാണട്ടെ. ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധി വന്ന് നിറയട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധി വന്ന് നിറയട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധി കൊണ്ട് നിറയപ്പെടട്ടെ. അതേ, അശുദ്ധിയെല്ലാം അകന്നു പോകട്ടെ. തിന്മയെല്ലാം ഞങ്ങളിൽ നിന്ന് അകന്നു പോകട്ടെ. ഓ സ്വർഗത്തിൻ്റെ അഗ്നിയാൽ ഞങ്ങളെല്ലാവരും വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഇതാ മുൾപ്പടർപ്പിലിറങ്ങിയ ദൈവത്തിൻ്റെ അഗ്നി ഞങ്ങളിൽ വന്ന് നിറയട്ടെ. സീനായ് മാമലിലിറങ്ങിയ ദൈവത്തിൻ്റെ പരിശുദ്ധി ഞങ്ങളിൽ വന്ന് നിറയട്ടെ. സെഹിയോൻ മാളികയിലിറങ്ങിയ ദൈവത്തിൻ്റെ പരിശുദ്ധി ഞങ്ങളിൽ വന്ന് നിറയട്ടെ. ദൈവമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളോട് കരുണയായിരിക്കണമേ.
ഞങ്ങളോട് കരുണയായിരിക്കണമേ പിതാവേ, കരുണയായിരിക്കണമേ, കരുണയായിരിക്കണമേ.
പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ, നിരന്തരം മുഴങ്ങുന്നു വാനിലേവം. ഇഹ പരമഖിലവും അഖിലേശ്വര, മഹിമയാ നിറയുന്നു നിരുപമമേ. Hallelujah, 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 hallelujah,
കരങ്ങൾ ഉയർത്തി സ്നേഹത്തോടെ ദൈവത്തിൻ്റെ പരിശുദ്ധിയെ സ്വാഗതം ചെയ്ത് നമുക്ക് ആരാധിക്കാം.
hallelujah, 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 hallelujah.
അതേ, ഞങ്ങളുടെ തലമുറകൾ മുഴുവൻ ദൈവമേ അങ്ങയുടെ ഏറ്റവും പരമപരിശുദ്ധിയാൽ നിറയപ്പെടേണ്ടതിന് വേണ്ടി, ലോകം മുഴുവൻ അങ്ങയുടെ സ്നേഹത്താൽ രൂപാന്തരം പ്രാപിക്കപ്പെടേണ്ടതിന് വേണ്ടി, ഞങ്ങളുടെ കുടുംബങ്ങൾ, തിരുസഭ മുഴുവൻ അങ്ങയുടെ പരിശുദ്ധിയാൽ നിറയപ്പെടേണ്ടതിന് വേണ്ടി, വത്സലതാതനായ വിശുദ്ധ യൗസേപ്പിനോടും പരിശുദ്ധ കന്യകാമറിയത്തോടും സകല ദൂതന്മാരോടും എല്ലാ വാനത്തിലെ അരൂപികളോടും വിശുദ്ധാത്മാക്കളോടും ചേർന്ന് അങ്ങയുടെ പരിശുദ്ധിക്ക് വേണ്ടി ഞങ്ങൾ യാചിക്കുന്നു. ദൈവം പരിശുദ്ധനാണ്, കർത്താവ് പരിശുദ്ധനാണ്, ത്രിയേക ദൈവം പരിശുദ്ധനാണ്. അവൻ്റെ സാന്നിധ്യം ഇറങ്ങുന്നത് അവിടുത്തെ പരിശുദ്ധിയിലാണ്. അതേ, ഞങ്ങളുടെ ദൈവം പരിശുദ്ധനാണ്. ദൈവമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ.
പരിശുദ്ധൻ പരിശുദ്ധ പരമശക്തൻ, നിരന്തരം മുഴങ്ങുന്നു വാനിലേവം. ഇഹ പരമഖിലവും അഖിലേശ്വര, മഹിമയാ നിറയുന്നു നിരുപമമേ.
വിശുദ്ധ യൗസേപ്പിനോട് ചേർന്നുള്ള നമ്മുടെ ഈ ആത്മീയ യാത്രയുടെ മൂന്നാം ദിവസത്തിലാണ് നാം ഇന്ന്. ഇന്ന് നാം ധ്യാനിക്കുന്നത് വിശുദ്ധരുടെ മാതൃകയായ യൗസേപ്പ് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാമല്ലോ, നമുക്കൊരിക്കലും അമ്മ ആരാണ് എന്ന് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. അമ്മ ചെയ്യുന്ന ജോലികളല്ല അമ്മ, അമ്മ ചെയ്യുന്ന കാര്യങ്ങളല്ല അമ്മ. ഇതുപോലെ തന്നെ അപ്പൻ ആരാണെന്ന്, ജോസഫ് ആരാണെന്ന് നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് സഭയിൽ അനുഗ്രഹീത വേദപാരംഗതനായ വിശുദ്ധ കുരിശിൻ്റെ യോഹന്നാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് വിശുദ്ധ യൗസേപ്പിനെ മനസ്സിലാകുന്നില്ല. അവൻ ഒട്ടേറെ നിഗൂഢതകളിൽ, വിശ്വാസത്തിൻ്റെ, പ്രാർത്ഥനയുടെ, പരിശുദ്ധിയുടെ നിഗൂഢതയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് എന്ന്. നാം ഇന്ന് ധ്യാനിക്കുന്നത് 1 പത്രോസിൻ്റെ 1-ാം അധ്യായം 16-ാമത്തെ തിരുവചനമാണ്. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പം കഴിയാത്ത വ്യക്തികളെ, കാര്യങ്ങളെ നാം മനസ്സിലാക്കുന്നത് വിശേഷണങ്ങൾ നൽകിയാണ്. അതുകൊണ്ടാണ് ലുത്തിനിയായിൽ ഉടനീളം നമ്മൾ ജോസഫിനെ കുറിച്ചുള്ള, യൗസേപ്പിനെ കുറിച്ചുള്ള വിശേഷണങ്ങളാണ് നൽകുന്നത്. നമുക്കറിയാം, എത്ര വിശേഷണങ്ങൾ കൂട്ടിയാലും അത് ജോസഫ് ആകില്ല. കാരണം അവൻ അതിൻ്റെ എല്ലാം മുകളിലാണ്. ഇന്ന് നമുക്ക് ചിന്തിക്കാം, വിശുദ്ധരുടെ മാതൃകയായ യൗസേപ്പ്. എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം വിശുദ്ധരെ ഭൂമിയിലേക്ക് അയക്കുന്നത്? അല്ലെങ്കിൽ വിശുദ്ധരെ രൂപപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കെല്ലാവർക്കും അനുകരണീയമായൊരു മാതൃക തരാൻ വേണ്ടിയിട്ടാണ് വിശുദ്ധരെ ദൈവം നമുക്ക് തരുന്നത്. എന്നാൽ ഇന്നോളം ജീവിച്ചിട്ടുള്ള എല്ലാ വിശുദ്ധർക്കും മുകളിലാണ് വിശുദ്ധ യൗസേപ്പ്. എന്തുകൊണ്ടായിരിക്കും അതിൻ്റെ കാരണം?
സഭയിലെ 1889 ലിയോ 13 മാർപ്പാപ്പ ആദ്യമായി വിശുദ്ധ യൗസേപ്പിനെ കുറിച്ചുള്ള ഒരു ചാക്രിക ലേഖനം എഴുതുന്നത്. വളരെ കുറഞ്ഞ പേജുകളുള്ള 3-4 പേജ് കഷ്ടി മാത്രമുള്ള ഒരു ചാക്രിക ലേഖനമാണ്. ഇതിൽ യൗസേപ്പിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: മാലാഖമാരേക്കാൾ ഉയർന്ന സ്ഥാനമാണ് വിശുദ്ധ യൗസേപ്പിന് ദൈവം കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മാലാഖമാരെല്ലാം ദൈവസുതൻ്റെ മുമ്പിൽ വന്ന് വണങ്ങുകയാണ് പതിവായിട്ടുള്ളത്. എന്നാൽ ജോസഫ് ആകട്ടെ, ജോസഫാണ് അവന് കമാൻഡ് ചെയ്യുന്നത്. ദൈവസുതനോട്, ഈശോയോട് കമാൻഡ് ചെയ്യുന്നത് അപ്പനായ ജോസഫാണ്. മാത്രവുമല്ല, ദൈവസുതനെ പഠിപ്പിക്കാൻ ഭാഗ്യം ലഭിച്ചത് സത്യത്തിൽ ജോസഫിന് മാത്രമാണ്. എത്രയോ ഉന്നതമായ സ്ഥാനമാണ്, മാലാഖമാരേക്കാൾ ഉയർന്ന സ്ഥാനമല്ലേ വിശുദ്ധ യൗസേപ്പിന് ദൈവം നൽകിയിരിക്കുന്നത് എന്ന് പറയുകയാണ്. ഇതുപോലെ തന്നെ വിശുദ്ധ യൗസേപ്പിനെ കുറിച്ച് ഒരുപാട് ധ്യാനിച്ചിട്ടുള്ള, ചിന്തിച്ചിട്ടുള്ള അമ്മ ത്രേസ്യ എന്ന് പറയുന്ന ഒരു വിശുദ്ധാത്മാവുണ്ട്, ഒരു വേദപാരംഗത. ആവിലായിലെ ത്രേസ്യ എന്നുകൂടി അവർക്ക് പേരുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: വിശുദ്ധ യൗസേപ്പ് നമ്മുടെ ജീവിതത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യും. ഒന്നാമത് ചെയ്യുന്നത് ഇതാണ്: നമ്മൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകളെ ശുദ്ധി ചെയ്തുകൊണ്ട് ദൈവകരങ്ങളിലെത്തിക്കാൻ ജോസഫ് സഹായിക്കും. നമ്മൾ മനുഷ്യരായതുകൊണ്ട്, ഒട്ടേറെ അശുദ്ധി നിറഞ്ഞ ലോകത്തിലെ സാധാരണക്കാരായ മനുഷ്യരായതുകൊണ്ട് നമ്മൾ പാപം ചെയ്യും. നമ്മുടെ പ്രാർത്ഥനയൊന്നും വിശുദ്ധമല്ല. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന നേരത്ത് പ്രാർത്ഥനകളെ പ്യൂരിഫൈ ചെയ്യാൻ, വിശുദ്ധീകരിക്കാൻ ജോസഫ് സഹായിക്കുന്നു. രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ ഈ ഭൂമിയിലെ ഈ ആത്മീയ പാതയിൽ ഒരു ആത്മീയ പാലകനാണ്, ആത്മീയ പിതാവാണ് ജോസഫ്. ജോസഫ് എപ്പോഴും ഒരു പിതാവിൻ്റെ സ്നേഹം തരാനും ആവശ്യമാകുന്ന വിധത്തിൽ നമ്മെ നയിക്കാനും ധാരാളമായി സഹായിക്കും. മാത്രമല്ല, ജോസഫ് എന്ന് പറയുന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ വളർത്തുന്നവൻ, വർദ്ധിപ്പിക്കുന്നവനെന്നാണ്. ദൈവികമായ സുഹൃതങ്ങളെ വർദ്ധിപ്പിക്കാൻ, വളർത്താൻ ജോസഫ് സഹായിക്കുന്നു. അതെ, സകലർക്കും, സകല വിശുദ്ധാത്മാക്കൾക്കും സകല വേദപാരംഗതർക്കും അനുഗ്രഹീതനാണ് ജോസഫ്, മാതൃകയാണ് ജോസഫ്. വിശുദ്ധാത്മാക്കൾ അകലങ്ങളിൽ നിന്നുകൊണ്ടാണ് യേശുവിനെ കണ്ടതെങ്കിൽ ജോസഫ് ആകട്ടെ കരങ്ങളിലെടുത്തു, സ്നേഹത്തോടെ ചേർത്ത് വെച്ചു, അവനെ പഠിപ്പിച്ചു, അവനെ വേദഗ്രന്ഥങ്ങൾ ഓതിക്കൊടുത്തു, അവൻ ആശാരി പണി പഠിപ്പിച്ചു, പരസ്യ ജീവിതത്തിന് വേണ്ടി അവനെ ഒരുക്കി. ശുദ്ധീകരണ കർമ്മത്തിൽ പ്രത്യേകിച്ചും പരിച്ഛേദനത്തിൻ്റെ കർമ്മത്തിൽ പ്രധാന കാർമ്മികത്വം വഹിച്ചു. ഇങ്ങനെ ഓരോ മേഖലയിലും ഈ വിശുദ്ധാത്മാവ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സഹോദരങ്ങളെ, നിങ്ങൾ എന്തിനെ സ്നേഹിക്കുന്നുവോ അതാകാൻ നിങ്ങൾ ആഗ്രഹിക്കും. നിങ്ങൾ അശുദ്ധിയെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ പതുക്കെ പതുക്കെ അശുദ്ധി കൊണ്ട് നമ്മുടെ ജീവിതം നിറയും. നമ്മൾ പരിശുദ്ധമായ ഒന്നിനെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ, പരിശുദ്ധനായൊരു വ്യക്തിയെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ പതുക്കെ പതുക്കെ ആ പരിശുദ്ധിയിലേക്ക് നമ്മൾ വളരാൻ തുടങ്ങും. അതെ, പരിശുദ്ധനായ യൗസേപ്പേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധി കൊണ്ട് ആ പരിശുദ്ധി ഒട്ടേറെ പങ്കിട്ട് ലഭിച്ചിരിക്കുന്ന ഈ അനുഗ്രഹീത താതനായ, സ്വർഗത്തിൻ്റെ ഏറ്റവും അനുഗ്രഹീത താതനായിരിക്കുന്ന ഈ പുണ്യപിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇതാ ആ പിതാവിനെ നോക്കിക്കൊണ്ട്, ആ പിതാവിനോട് സ്നേഹിച്ചുകൊണ്ട്, അവനിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവീകമായ സുഹൃതങ്ങൾ കൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ സമ്പന്നമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ, സഹോദരങ്ങളെ, അശുദ്ധി ഒട്ടേറെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകത്തെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ കരങ്ങളിലേക്ക് ഈ പുണ്യതാതൻ്റെ മധ്യസ്ഥത്തോട് ചേർത്ത് വെച്ച് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി, ഓ ദൈവസുതനെ, നിന്റെ പ്രിയപ്പെട്ട അപ്പനായ യൗസേപ്പിന് നീ പകർന്നു കൊടുത്ത അതേ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെയും ലോകത്തെയും നിറക്കണമേ എന്ന്. ഓ ദിവ്യകാരുണ്യ ഈശോയെ, മാലാഖമാരും സെറാഫുകളും വിശുദ്ധ ഗണവും അടുത്തു വരാൻ പോലും പകച്ച, കണ്ണുകൾ പൊത്തി മാത്രം നിലകൊണ്ട ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ മുമ്പിലാണല്ലോ ഞങ്ങൾ ഓരോരുത്തരുമായിരിക്കുന്നത്. പരമപരിശുദ്ധനെ, അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ പരിശുദ്ധിയിൽ ഞങ്ങളെല്ലാവരെയും വളർത്തണമേ. വളർത്തുന്ന അങ്ങയുടെ പ്രിയപ്പെട്ട താതൻ്റെ കൈകളിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഏൽപ്പിക്കണമേ. ഞങ്ങളിൽ സുഹൃതങ്ങൾ വളർത്തണമേ. പരിശുദ്ധിയിൽ ഞങ്ങളെ ആഴപ്പെടുത്തണമേ. ഈശോയിലേക്ക് കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധി കൊണ്ട് നമ്മുടെ ജീവിതം മുഴുവൻ, നമ്മുടെ ഉച്ച മുതൽ ഉള്ളംകാല് വരെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ തലമുറകളെല്ലാം നിറയാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. പരമപരിശുദ്ധനെ, അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവമേ നന്ദി, കർത്താവേ ആരാധന.
ഓ ദൈവമേ, നിറയ്ക്കണമേ, ഞങ്ങളെ പൂരിതരാക്കണമേ, ഞങ്ങളെ നിറയ്ക്കണമേ,
ദൈവമേ, അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെല്ലാവരെയും പൂരിതരാക്കണമേ. അങ്ങയുടെ പരിശുദ്ധിയാൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ. വിശുദ്ധരുടെ മാതൃകയായ വിശുദ്ധ യൗസേപ്പിനെ പിഞ്ചെല്ലുവാൻ ഞങ്ങളെ അനുവദിക്കണമേ.
ഞങ്ങളെ അനുവദിക്കണമേ,
അങ്ങയുടെ പരിശുദ്ധിയാൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ.
ഞങ്ങളെ നിറയ്ക്കണമേ, നിറയ്ക്കണമേ.
ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ യൗസേപ്പിതാവേ, അങ്ങേ സഹായം തേടി അങ്ങേ മധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെപ്പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തു പിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ.
പരിശുദ്ധയാകും ദൈവമാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പരിശുദ്ധനാകും മാർയൗസേപ്പേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദൈവമാതാവിൻ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പൂർവപിതാക്കന്മാരുടെ ദീപമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദൈവപുത്രന്റെ പാലകതാതാ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദൈവപുത്രന്റെ സംരക്ഷകനെ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഏറ്റം വിശ്വസ്തന മാർയൗസേപ്പേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ക്ഷമയുടെ ദർപ്പണമായ പിതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദാരിദ്ര്യത്തെ പുൽകിയ താതാ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. തൊഴിലാളികളുടെ മാതൃകയേ നീ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. രോഗികളുടെ പ്രത്യാശയാം താതാ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
സാത്താൻ ശക്തിതൻ ഭയകാരണമേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. തിരുസഭ തന്നുടെ സംരക്ഷകനേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. നന്മരണത്തിൻ മാധ്യസ്ഥനേ നീ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ലോകപാപം ഹനിക്കും ദിവ്യമേഷമേ പാപങ്ങൾ പൊറുക്കണമേ. ലോകപാപം ഹനിക്കും ദിവ്യമേഷമേ പ്രാർത്ഥന കേൾക്കണമേ. ലോകപാപം ഹനിക്കും ദിവ്യമേഷമേ ഞങ്ങളെ അനുഗ്രഹിക്കൂ. താതനും സുതനും പരിശുദ്ധാത്മനും സ്തുതിയുണ്ടായിടട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ ഏറ്റവും പരിശുദ്ധിയായ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതകളാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ.
നിത്യസ്തുതിക്കേറ്റം യോഗ്യമാ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ. നിത്യസ്തുതിക്കേറ്റം യോഗ്യമാ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ. നിത്യസ്തുതിക്കേറ്റം യോഗ്യമാ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ, സ്തുതിയും പുകഴ്ചയുമേ.